പുക കൂടിക്കഴിഞ്ഞാൽ പാമ്പുകൾ ഇറങ്ങി വരും. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ടൊരു അണലിയെ ചവിട്ടി അവിടെ നിന്ന് ഓടിയിട്ടുണ്ട്. അതായത് അണലിയെ ചവിട്ടി ഞാനത് അറിഞ്ഞില്ല. അപ്പോൾ പുറകെ വന്ന ആൾ പറഞ്ഞു അവിടെ പാമ്പുണ്ടെന്ന് പറഞ്ഞ് എടുത്ത് ചാടി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് ഒരു വലിയൊരു അണലി പാമ്പ്. ആദ്യത്തെ ഞായറാഴ്ചത്തെ കുർബാന കഴിഞ്ഞപ്പോൾ എനിക്ക് സമ്മാനമായിട്ട് തന്നത് അവിടുത്തെ ഒരു ആട്ടിൻകുട്ടിയാണ്. അതൊക്കെ എനിക്ക് മറക്കാനാവാത്തൊരു അനുഭവമാണ്. ഒരു ജീവനുള്ള ആടിനെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പള്ളിയിൽ കൊണ്ടുവരുന്നതും അത് നമുക്ക് കാഴ്ച എനിക്കാന്ന് പോലും മനസ്സിലായില്ല. അത് പള്ളിക്ക് കൊടുത്താണെന്ന് ഓർത്തത്. അപ്പോഴാണ് വികാരിയച്ഛൻ പറഞ്ഞത് നിനക്കുള്ള സമ്മാനമാണ്. ഒരു ശനിയാഴ്ച ആകുമ്പോൾ വരുന്നു, പള്ളിയൊക്കെ അവർ നല്ല വൃത്തിയായിട്ട് അടിച്ചു വാരും, കാടൊക്കെ വെട്ടും, കളകളൊക്കെ പറിച്ച് കളയും. അതിനുശേഷം അവർ നമ്മുടെ കിച്ചണിലേക്ക് വരും. നമ്മുടെ കിച്ചണിൽ വന്നിട്ട് അച്ഛന്മാർക്ക് എന്താണ് അവിടെ ബാക്കിയുള്ളത്, അരിയുണ്ടോ, പഞ്ചസാരയുണ്ടോ, ഉപ്പുണ്ടോ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും അവർ കണക്കെടുത്തതിന് ശേഷം അവർ ഞായറാഴ്ച കുർബാന നമ്മുടെ സ്തോത്രക്കാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരിതെല്ലാം ചുമന്നുകൊണ്ട് കാഴ്ചയായിട്ട് നമ്മുടെ അടുത്തോട്ട് വരും. അവരുടെ ഭാഷയിൽ തന്നെ പറയും ഹറാക്ക ഹറാക്ക ഹൈന ബറാക്ക. അതായത് സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് അനുഗ്രഹം, അതായത് ബ്ലെസ്സിങ് അല്ല. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അത് നമ്മൾ മെല്ലെ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ആ ഒരു സ്ലോ നമുക്കെപ്പോഴും അവരുടെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. എൻ്റെ പേര് Fr. Francis Palamootil. ഞാനൊരു ദിവ്യകാരുണ്യ മിഷണറി സഭാംഗമാണ്. ഞാനിപ്പോൾ ജോലി ചെയ്യുന്നത് ഈസ്റ്റ് ആഫ്രിക്കൻ രാജ്യമായ Tanzania-യിലാണ്. ഏകദേശം 6 വർഷത്തോളമായിട്ട് ഞാൻ അവിടെയുണ്ട്. എൻ്റെ തിരുപ്പട്ട സ്വീകരണത്തിന് ശേഷം എനിക്ക് ലഭിച്ച ഒരു വലിയ ഭാഗ്യമാണ് Tanzania-യിലേക്ക് പോയി സേവനം ചെയ്യുക എന്ന് പറയുന്നത്. Tanzania തുടങ്ങുന്നത് ഒരു കടൽ തീരത്ത് നിന്നാണ്. നമ്മളൊരു കടൽ തീരത്താണ് ഫ്ലൈറ്റ് ഇറങ്ങുന്നത്. അതിനുശേഷം പിന്നീട് നമ്മളങ്ങനെ പോകുന്നു, കടൽ തീരമൊക്കെ വിടുന്നു. അതിനുശേഷം നമുക്ക് അപ്പോൾ അവിടെയൊക്കെ നമ്മുടെ ഒരു കേരളത്തിൻ്റെ ഒരു കാലാവസ്ഥയാണ്. അവിടെ നിന്ന് അങ്ങനെ പോകുന്നു, കുറച്ച് മലയുള്ള മലഞ്ചെരുവുകളൊക്കെ ഉള്ള സ്ഥലങ്ങളൊക്കെ വരുന്നു. അതിനുശേഷം വിജനമായിട്ടുള്ള സ്ഥലങ്ങൾ, അതായത് വലിയ നല്ല ചൂടുള്ളതും എന്നാൽ വെള്ളത്തിന് വളരെയധികം ദൗർലഭ്യമുള്ള സ്ഥലങ്ങളിലേക്കൊക്കെയാണ് നമ്മളെത്തുന്നത്. അപ്പോൾ അങ്ങനെ അങ്ങ് വെസ്റ്റിലോട്ട് ചെല്ലുന്തോറും വെള്ളത്തിൻ്റെ അളവ് കുറയും, കാലാവസ്ഥയ്ക്ക് നല്ല മാറ്റം വരും, ചൂട് കൂടും. ഇപ്പോൾ തബോറ എന്ന് പറയുന്ന സ്ഥലത്താണ് ഞാൻ ഇത് ആദ്യം ഉണ്ടായിരുന്നത്. അവിടെ നല്ല ചൂടുള്ള സ്ഥലമാണ്, പക്ഷേ അവിടെ മഴ കിട്ടും. അപ്പോൾ നമ്മൾ മഴവെള്ള സംഭരണിയൊക്കെ പിടിച്ച് അങ്ങനെ കൊടുക്കുന്നു. അതുപോലെ നമ്മൾ സ്കൂളുകളിൽ നമ്മൾ മഴവെള്ള സംഭരണികൾ പണിത് കൊടുക്കുന്നുണ്ട്, അവർക്ക് നല്ല വെള്ളം കിട്ടാൻ വേണ്ടിയൊക്കെ ആയിട്ട്. അപ്പം ഇങ്ങനെയുള്ള കൾച്ചറൽ ഡിഫറൻസ്. അതുപോലെ തന്നെ മുകളിലേക്ക് ചെല്ലുന്തോറും പ്രകൃതിയിൽ തന്നെ വലിയ വ്യത്യാസങ്ങൾ വരും. വലിയ മരങ്ങൾ കുറവായിരിക്കും. മരങ്ങൾ പൊതുവേ പൊക്കമുള്ള മരങ്ങൾ കുറവുള്ള രാജ്യമാണ് Tanzania. എല്ലാം അത്യാവശ്യം കുള്ളൻ മരങ്ങളാണ്. വലിയ നമ്മളെ ഇത് ഇവിടുത്തെ പോലത്തെ ഫോറസ്റ്റുമായിട്ടൊന്നും അവിടെ ചെന്ന് കഴിഞ്ഞാൽ എല്ലാം മൊട്ടക്കുന്നുകളും അങ്ങനെയുള്ള സ്ഥലമാണത്. ഒറ്റപ്പെട്ട സ്ഥലങ്ങളാണ്. മിക്ക സ്ഥലത്തും റേഞ്ചൊന്നും കാണണമെന്ന് നിർബന്ധമില്ല. അപ്പം അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ പ്രധാനമായിട്ട് ചൂട് കൂടുതലുള്ള സ്ഥലങ്ങളിൽ പാമ്പിൻ്റെ എണ്ണം കൂടുതലായിരിക്കും. അപ്പോൾ വളരെയധികം ശ്രദ്ധിക്കണം. ആൻറ്റിവനമൊക്കെ ഒരുവിധപ്പെട്ട ഹോസ്പിറ്റലുകളൊക്കെ ലഭ്യമാണ് എങ്കിലും ഇപ്പം അണലിക്കൊന്നും അവിടെ ആൻറ്റിവനമൊക്കെ കിട്ടണമെങ്കിൽ നല്ല പണിയാണ്.
ബ്ലാക്ക് മാമ്പ, അതുപോലെ നമ്മുടെ കരിമൂർഖൻ, അങ്ങനെയുള്ള ഒരുപാട് പാമ്പുകൾ. പിന്നെ എന്തോ സ്പിറ്റിംഗ് കോബ്ര എന്ന് അങ്ങനെ പറഞ്ഞൊരു പാമ്പിനെ കുറിച്ച് ഞാൻ കേട്ടിട്ടുണ്ട്. ഞാൻ ഇതുവരെ കണ്ടിട്ടില്ല. അതിങ്ങനെ വിഷം തുപ്പും എന്നാണ് പറയുന്നത്. അവിടുത്തെയുള്ള ഈ നായകൾക്ക് ചില സമയത്ത് ഈ കണ്ണ് കാഴ്ചയില്ലാത്ത നായകളുണ്ട്. അതിങ്ങനെ ഈ കോബ്ര വെനം സ്പിറ്റ് ചെയ്ത് അങ്ങനെ ബ്ലൈൻഡായി പോയതാണെന്നാണ് അങ്ങനെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്. ഞാൻ അവിടെ ഒരു പള്ളിയിൽ വികാരിയായിരുന്നു, ഇൻഡോണോ എന്ന് പറഞ്ഞൊരു പള്ളിയിൽ വികാരിയായിരുന്നു. അവിടെ വിജനമായ സ്ഥലമാണ്, പള്ളിയുടെ ചുറ്റും വിജനമായ സ്ഥലമാണ്. നമുക്ക് മതിലൊക്കെ ഉണ്ട്, വലിയ കുഴപ്പമൊന്നുമില്ല. പക്ഷേ നമ്മുടെ തൊട്ടപ്പുറത്ത് പറമ്പിൽ പെട്ടെന്ന് ഒരു ദിവസം കാട്ടുതീ കയറുന്നു. നമ്മൾ കാട്ടുതീ കയറി ഇപ്പം എൻ്റെ പറമ്പിൽ കയറുന്നില്ല എന്ന് പറഞ്ഞ് വികാരിച്ചൻ അവിടെ ഇരുന്ന് കഴിഞ്ഞാൽ വിശ്വാസികളാരും കാണില്ല. അപ്പോൾ ഈ കാട്ടുതീ കയറുന്നു. അപ്പോൾ നമ്മളാണിത് ആദ്യമായിട്ട് അറിയുന്നത്. അപ്പോഴേക്കും അവിടുന്ന് അപ്പുറത്തുനിന്ന് കൂക്കി വിളി തുടങ്ങും. പിള്ളേർ അപ്പുറത്തൊരു ഹോസ്റ്റലൊക്കെ ഉണ്ട്, അപ്പോൾ അവരവിടുന്ന് വിളിച്ച് പറയും. അപ്പോൾ നമ്മളിവിടുന്ന് ആൾക്കാരെ വിളിച്ച് കൂട്ടണം. അല്ലെങ്കിൽ ഈ നാട്ടുകാരുടെ വീടിൻ്റെ മേൽക്കൂരയൊക്കെ പണിതേക്കുന്നത് ഈ പുല്ല് വെച്ചിട്ടാണ്. അപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് കത്തിപ്പോവും. അപ്പോൾ നമ്മളെല്ലാവരും കൂടെ ഇറങ്ങി, ഇപ്പോൾ നാട്ടുകാരുടെ കൂടെ ഇറങ്ങി നമ്മൾ കമ്പും കോലും ഒക്കെ വെച്ചടിച്ച് നമ്മൾ ഈ തീയൊക്കെ കെടുത്തി അങ്ങനെയൊക്കെയാണ് നമ്മളവിടെ ചെയ്യുന്നത്. അപ്പം ആ കൂട്ടത്തിൽ ചിലപ്പം ഈ തീയുടെ കൂടെ പാമ്പുകളും അതിൻ്റെ കൂടെ ചാടി വരും. തീ കൂടി അല്ലെങ്കിൽ പുക കൂടി കഴിഞ്ഞാൽ പാമ്പുകൾ ഇറങ്ങി വരും. അങ്ങനെയാണ് ഞാൻ ആദ്യമായിട്ടൊരു അണലിയെ ചവിട്ടി അവിടെ നിന്ന് ഓടിയിട്ടുണ്ട്. അതായത് അണലിയെ ചവിട്ടി ഞാനത് അറിഞ്ഞില്ല. അപ്പോൾ പുറകെ വന്ന ആൾ പറഞ്ഞു അവിടെ പാമ്പുണ്ടെന്ന് പറഞ്ഞ് എടുത്ത് ചാടി. അപ്പോഴാണ് ഞാൻ ശ്രദ്ധിക്കുന്നത് ഒരു വലിയൊരു അണലി പാമ്പ്. അപ്പം അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ എനിക്ക് അവിടെ നിന്നുണ്ടായിട്ടുണ്ട്. ഏകദേശം 150 വർഷത്തെ ക്രിസ്ത്യൻ പാരമ്പര്യം മാത്രമേ ആഫ്രിക്കയ്ക്കുള്ളൂ. ആഫ്രിക്കൻ മിഷണറീസ് ഇവിടെ ആദ്യമായിട്ട് വരുന്നത് ഈ അടിമ കച്ചവടത്തിൻ്റെ കാലഘട്ടത്തിലാണ്. അപ്പോൾ അതിൻ്റെ അടിമപ്പാളയങ്ങളൊക്കെ നമുക്ക് അതിൻ്റെ അവശേഷിപ്പുകളൊക്കെ നമുക്ക് സാൻസിബാർ, അതായത് ടാൻസാനിയയുടെ ദ്വീപായിട്ടുള്ള സാൻസിബാർ എന്ന് പറയുന്ന സ്ഥലത്ത് കാണാനായിട്ട് പറ്റും. ഇവരുടെ ഇടയിൽ പ്രവർത്തിച്ചുകൊണ്ട് ആദ്യമായിട്ട് ആഫ്രിക്കയിൽ മിഷണറിമാർ അവരുടെ തുടങ്ങുന്നത്. ആദ്യം ജർമ്മൻ മിഷണറീസാണ് അവിടെ വരിക, അതിനുശേഷമാണ് ബാക്കിയുള്ളവർ വന്നു തുടങ്ങിയത്. ഞങ്ങളവിടെ എത്തിയിട്ട് ഏകദേശം 15 വർഷമായിട്ടേ ഉള്ളൂ. ക്രിസ്ത്യൻ മിഷണറിമാർ അവിടെ ചെയ്ത ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറയുന്നത് അവർ പള്ളികൾ സ്ഥാപിക്കുക, പള്ളിയോടൊത്ത് സ്കൂളുകൾ സ്ഥാപിക്കുക എന്നുള്ളതായിരുന്നു. എഡ്യൂക്കേഷൻ എന്നുള്ളതാണ് എല്ലാ മാറ്റങ്ങളുടെയും ബേസ് എന്ന് പറയുന്നത് എഡ്യൂക്കേഷനാണ്. അത് ഏറ്റവും ഭംഗിയായിട്ട് നമ്മുടെ ക്രിസ്ത്യൻ മിഷണറിമാരാണ് അവിടെ ആരംഭിക്കുന്നത്. ഇന്നും നമ്മുടെ മിഷണറി സ്കൂളുകളിൽ പഠിക്കാനായിട്ട് ഇഷ്ടംപോലെ ആൾക്കാരവിടെ വരുന്നത് നാം ശ്രദ്ധിച്ചിട്ടുണ്ട്. അപ്പോൾ ആ എഡ്യൂക്കേഷൻ കൊണ്ടുവന്ന മാറ്റമെന്ന് പറയുന്നത് ഇവരുടെ അന്ധവിശ്വാസങ്ങൾ ഒരുപാട് വളരെയധികമുള്ള ജനവിഭാഗമാണ് ഇവർ. ഇപ്പോൾ ചിലതൊക്കെ എന്ന് പറഞ്ഞാൽ നമുക്ക് കേട്ടിട്ടുണ്ട് നരബലി, അത് ഇന്നും നടക്കുന്ന സ്ഥലങ്ങൾ ടാൻസാനിയയിലുണ്ട്. അതുപോലെ തന്നെ മന്ത്രവാദം വളരെയധികമുള്ളൊരു രാജ്യമാണ് മന്ത്രവാദം. മന്ത്രവാദികളുടെ അടുത്ത് പോകുന്ന ഒരുപാട് ആൾക്കാർ, അതും വളരെ എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആൾക്കാരുണ്ട്, അതുപോലെ തീരെ പാവപ്പെട്ടവരുണ്ട്. അതായത് അവരുടെ കുഞ്ഞുങ്ങൾക്ക് രോഗങ്ങൾ വരുന്നു, അപ്പം അവർ ആ ഹോസ്പിറ്റലിൽ കൊണ്ടുപോകുന്നു. പക്ഷേ ഹോസ്പിറ്റലുകാർക്ക് അത് സുഖപ്പെടുത്താനായിട്ട് പറ്റുന്നില്ല. അപ്പോഴാണ് അന്ധവിശ്വാസങ്ങളുടെ പുറകെ അവർ പ്രധാനമായിട്ടും പോകും. അവരുടനെ ഇങ്ങനെയുള്ള മന്ത്രവാദികളെ വിളിക്കുന്നു. പിന്നെ കൂടോത്രങ്ങൾ. ഞങ്ങളവിടെ ഒരു പള്ളി പണിയുന്നുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ പള്ളി പണിയുന്നിടയ്ക്ക് നമ്മുടെ ഈ സ്തോത്രക്കാഴ്ച ഇടുന്നു. ഈ സ്തോത്രക്കാഴ്ച ഇടുമ്പോൾ അതിൻ്റെ അകത്ത് ഒരു പ്രാവശ്യം ഞങ്ങൾക്ക് കിട്ടിയതൊരു ആടിൻ്റെ വാലും പിന്നെ കോഴിയുടെ തലയൊക്കെ ഞങ്ങൾക്ക് കിട്ടിയിട്ടുണ്ട്. അത് ഈ പള്ളി പണി തകർക്കാൻ വേണ്ടി അവർ ചെയ്യുന്ന കൂടോത്രമാണ്. അപ്പോൾ അത് ഇതൊക്കെ കാണിക്കുന്നത് അവരുടെ ഇടയിൽ ഇപ്പോഴും അന്ധവിശ്വാസങ്ങൾ വളരെയധികമുണ്ട്. അതിനെയൊക്കെ ഒരു പരിധിവരെ കുറയ്ക്കാനായിട്ട് നമുക്ക് സാധിക്കുന്നത് നമ്മുടെ എഡ്യൂക്കേഷൻ വഴിയായിട്ടാണ്. പിന്നെ ഈ തബോറ എന്ന് പറയുന്ന സ്ഥലത്ത് അവിടെയുള്ള മിഷണറിമാർ ചെയ്തത് കാര്യം എന്താണെന്ന് വെച്ചാൽ എല്ലാ 40 കിലോമീറ്ററും ഓരോ പള്ളി സ്ഥാപിച്ച് അവർ പോയി എന്നുള്ളതാണ്. അതിലൊരു പള്ളിയിൽ വികാരിയായിട്ടിരിക്കാനായിട്ടുള്ളൊരു ഭാഗ്യം എനിക്കുണ്ട്. അത് ഏകദേശം 90 വർഷത്തോളം പഴക്കമുള്ളൊരു പള്ളിയാണ്. അവർ ആൾക്കാരുടെ വിശ്വാസികളുടെ എണ്ണമല്ല നോക്കിയത്. അവരവിടെ ഒരു പള്ളി സ്ഥാപിച്ചു, ആ പള്ളിയോടുകൂടെ ഒരു സ്കൂളും സ്ഥാപിച്ചു. അപ്പോൾ ഈ സ്കൂളിലേക്ക് ആൾക്കാർ വരും, കുട്ടികൾ പഠിക്കാനായിട്ട് വരുന്നു, അവർക്ക് ഫ്രീ എഡ്യൂക്കേഷൻ കൊടുക്കുന്നു. അതിലൂടെ ഒരു ക്രൈസ്തവവൽക്കരണം അവിടെ നടക്കുന്നു. പിന്നീട് അതിൻ്റെ കൂടെ ചില സ്ഥലങ്ങളിൽ ഹോസ്പിറ്റലുകൾ അവർ സ്ഥാപിച്ചു. അപ്പോൾ അവർക്ക് കുറെ കൂടെ മരുന്നുകൾ എത്തിക്കാനായിട്ട് അവർക്ക് സാധിച്ചു. നല്ല നല്ല കെട്ടിടങ്ങൾ അവർ പണിതുയർത്തി. അതൊക്കെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. അത് വേറെ മെയിൻ്റനൻസ് ഒന്നും നടന്നിട്ടൊന്നുമില്ല. അവർ സ്ഥാപിച്ച പള്ളികളും അവർ പണിത കെട്ടിടങ്ങളൊക്കെ ഇപ്പോഴും അതേപോലെ തന്നെ അവിടെ ആ കെട്ടിടത്തിൽ താമസിക്കാനായിട്ടുള്ള ഭാഗ്യം എനിക്ക് ലഭിച്ചിട്ടുണ്ട്. അപ്പോൾ ഇതാണ് അവർ കൊണ്ടുവന്ന ഒന്നാമത്തെ കാര്യം. പിന്നീട് ആരോഗ്യ മേഖല, അവിടെ ഒരു കുത്തഴിഞ്ഞ ജീവിതമാണ് എല്ലാവർക്കും ഉള്ളത്. അവിടെ അങ്ങനെ ഒരു വ്യവസ്ഥാപിത വൈവാഹിക ജീവിതമൊന്നും നമുക്ക് കാണാനായിട്ട് പറ്റില്ല. അവർക്ക് ഒന്നിലധികം ഭാര്യമാരുള്ളവരുണ്ട്. അവരുടെ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് ഒന്നിലധികം ഭർത്താക്കന്മാരുള്ള ചില കൾച്ചറുകളുണ്ട്. അപ്പോൾ അവരുടെ കൾച്ചറിൻ്റെ ഭാഗമായിട്ട് അവർക്കുണ്ടാകുന്ന രോഗങ്ങൾ വളരെയധികമാണ്. മലേറിയ പോലുള്ള മാരക രോഗങ്ങൾ അവിടെ വളരെയധികമുണ്ട്. നമ്മുടെ പല അച്ഛന്മാർക്കും അത് ബാധിച്ചിട്ടുണ്ട്, മലേറിയ, അതുപോലെ ടൈഫോയിഡ്. ടൈഫോയിഡൊക്കെ ഒരിക്കൽ ബ്ലഡിൽ നിന്ന് ഒരിക്കലും പോവില്ല എന്നൊക്കെ ഞാൻ മനസ്സിലാക്കിയത് ആഫ്രിക്കയിൽ ചെന്നതിന് ശേഷമാണ്. അപ്പോൾ എനിക്കൊരു പ്രാവശ്യം മാത്രമേ ടൈഫോയിഡ് പിടിച്ചിട്ടുള്ളൂ. മലേറിയ എനിക്കിതുവരെ പിടിച്ചിട്ടില്ല, ദൈവം സഹായിച്ചു. പക്ഷേ കൊറോണയുടെ സമയത്ത് കൊറോണ ഒരുപാട് പേർക്ക് ബാധിച്ചു. എനിക്കും ഏകദേശം 2 പ്രാവശ്യത്തോളം ബാധിച്ചിട്ടുണ്ട്. അവിടെയുള്ള ഹോസ്പിറ്റൽ സൗകര്യങ്ങളൊക്കെ വളരെ പരിമിതമാണ്. അപ്പോൾ ഹോസ്പിറ്റൽ ഉണ്ടെങ്കിൽ തന്നെയും ഇപ്പം വില്ലേജിലുള്ളവർക്ക്, അതായത് ഒരു 40 കിലോമീറ്റർ വില്ലേജിലുള്ളവർക്ക് അവിടുന്ന് പേഷ്യൻറ്റിനെയും കൊണ്ട് 40 കിലോമീറ്റർ അകലെയുള്ള ഗ്രാമത്തിലുള്ള അങ്ങോട്ട് കൊണ്ടുവരിക എന്ന് പറയുന്നത് വളരെ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അപ്പോൾ അവിടെ നമ്മുടെ സിസ്റ്റേഴ്സൊക്കെ ചെയ്യുന്ന വളരെ നല്ല സേവനങ്ങൾ ഞാനിപ്പോഴും അനുസ്മരിക്കുന്നുണ്ട്. അവർ അവിടെയുള്ള ചെറിയ സ്ഥലങ്ങളിൽ ചെറിയ ഹോസ്പിറ്റലുകൾ സ്ഥാപിക്കുകയും അത്യാവശ്യ വർക്ക്, ഇപ്പം മലേറിയക്കുള്ള മരുന്നുകൾ, ഈ പ്രസവ ശുശ്രൂഷ, അങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങൾ ചെയ്യുന്ന ഒരുപാട് സിസ്റ്റേഴ്സുണ്ട് നമ്മുടെ ഞങ്ങൾക്ക് പരിചയമുള്ളവരുണ്ട്. എനിക്കൊക്കെ കൊറോണ പിടിച്ച സമയത്ത് ഞാൻ തനിച്ചായിരുന്നു അവിടെ. അപ്പോൾ എനിക്ക് വേറെ ഫോർ വീലേഴ്സോ അങ്ങനെയുള്ള ഒന്നുമില്ലായിരുന്നു. എനിക്ക് ആ കൂടെ ഉള്ളൊരു ബൈക്കായിരുന്നു ഉണ്ടായിരുന്നത്. ഈ ബൈക്കും കൊണ്ടാണ് ഞാൻ അവിടെ ഇടവകയെ ജോലി ചെയ്തുകൊണ്ടിരുന്നത്. ആ സമയത്ത് മുടിഞ്ഞ നല്ല മഴയുമായിരുന്നു. എനിക്കങ്ങനെ പുറത്തൊന്നും പോകാനായിട്ടുള്ള അവസരങ്ങളില്ല. എനിക്കിത് കൊറോണയാണെന്ന് പോലും അറിയത്തില്ല. നമുക്കൊരു കൊറോണയുടെ ചെക്കിങ് ചെയ്യാൻ വേണ്ടി ഏകദേശം നമ്മുടെ സാമ്പിൾ എടുത്തിട്ട് ഈ ഡാർസലാം എന്ന് പറയുന്ന സ്ഥലത്തോട്ട് അയച്ച് അവിടുന്ന് തിരിച്ചു വരണം. അത് തന്നെ ഏകദേശം ഒരു 7 ദിവസത്തെ പ്രോസസ്സാണ്. അപ്പോൾ അതൊന്നും നമുക്കറിയാം. പിന്നെ അതിൻ്റെ കുറേ ആശങ്കകൾ, ആധികൾ, നമുക്കിതൊന്നും അറിയത്തില്ലല്ലോ. അപ്പോൾ പിന്നീട് വായിലെ രുചിയൊക്കെ പോയി തുടങ്ങിയപ്പോഴാണ് മനസ്സിലായത് ഞാനും കൊറോണ ബാധിതനാണ് എന്നുള്ളത്. എനിക്ക് അവിടുന്ന് തന്നെ ഏകദേശം 2 പ്രാവശ്യത്തോളം കൊറോണ ബാധിച്ചു. പക്ഷേ എങ്കിലും പിടിച്ചു നിൽക്കാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ്. ആഫ്രിക്കയിൽ നമ്മുടെ ഇവിടുത്തെ പോലെ തന്നെ പലതരം കൾച്ചറുള്ളൊരു സ്ഥലമാണത്. അതായത് നമുക്കിവിടെ ഇപ്പോൾ ഹിന്ദു, മുസ്ലിം, ക്രിസ്ത്യൻ അങ്ങനെ ഒരു ജനവിഭാഗങ്ങളാണ് കൂടുതലുള്ളത് എങ്കിലും അവിടെ ഉള്ളത് ഈ മത ഘടനയെക്കാളിലേറെ ഉള്ളത് ഗോത്രഘടനയാണ് കൂടുതലുള്ളത്. ചില ഗോത്രങ്ങൾ പശുക്കളെ മാത്രം മേയിച്ച് നടക്കുന്ന ആൾക്കാരാണ്. വന്യാമുവേസി എന്ന് പറയുന്ന ഗോത്രം, അവർക്ക് പശുക്കളാണ്, അവരുടെ ധനം എന്ന് പറയുന്നത് പശുക്കളാണ്. അവിടുത്തെ വില്ലേജ് പള്ളിയിൽ ചെന്നപ്പോഴാണ് ആദ്യമായിട്ട് ഞാൻ ആഫ്രിക്കൻ ഭക്ഷണം കഴിക്കുന്നത്. അതൊരു മീൻ ഉണക്കി, ഈ പുകയത്ത് ഉണക്കിയിട്ടുള്ള ഒരു വിഭവമായിരുന്നു. അത് ഒരു കഷ്ണം പോലും കഴിക്കാൻ എനിക്ക് ആദ്യത്തെ സമയം പറ്റിയില്ല. അതൊരു തക്കാളിച്ചാറിലിട്ട് അവർ പുഴുങ്ങി തരുവാണ് ചെയ്യുന്നത്. അത് ചോറ്, നമ്മൾ പച്ചച്ചോറ് അന്ന് വാരി തിന്നിട്ടാണ്, അന്ന് പച്ചച്ചോറും ഒരു കുപ്പി വെള്ളവുമായിരുന്നു ഞാനന്ന് കഴിച്ചത്. കറി നമുക്ക് എടുക്കാനായിട്ട് പറ്റിയില്ല. അത് തുറന്നപ്പം തന്നെ ഈ ഉണങ്ങിയ മീനിൻ്റെ വാസന എല്ലാം കൂടി അടിച്ച് എനിക്ക് അങ്ങോട്ട് മനം മറിഞ്ഞായിരുന്നു. അച്ഛൻ പറഞ്ഞിരുന്നു, എന്തായാലും അത് നീ കഴിക്കണം, എന്ത് തന്നാലും അത് നീ കഴിക്കണം, ഇതാണ് ഇവിടുത്തെ രീതി എന്നുള്ളതാണ് പറയുന്നത്. പിന്നെ അവരുടെ ഒരു പ്രത്യേക വിഭവമുണ്ട്, അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അത് ഭയങ്കര ഈ ഞോള പോലെ ഇരിക്കും, ഇങ്ങനെ ഈ വെണ്ടയ്ക്ക കൊണ്ടുണ്ടാക്കുന്നൊരു വിഭവമാണ്. അത് ശരിക്കും ഒന്നാമത് എനിക്ക് വെണ്ടയ്ക്ക ഇഷ്ടമില്ല, പക്ഷെ അതാണ് അവരുടെ ഒഴിച്ചു കറി. എനിക്കതും കഴിക്കാൻ പറ്റിയില്ല. അവസാനം ചോറ് കഴിച്ച് തൃപ്തനായി ഞാൻ മടങ്ങുകയാണ് ചെയ്തത്. അപ്പോൾ മെല്ലെ മെല്ലെയാണ് ആശങ്കകൾ മാറുന്നത്. അവിടെ നമ്മളൊരു സ്ഥലത്ത് ചെന്ന് അത് അനുഭവിച്ചാലേ ആഫ്രിക്കയുടെ നന്മയും അതിൻ്റെ മഹത്വവും മനസ്സിലാവുകയുള്ളൂ. എനിക്കിപ്പോൾ ആഫ്രിക്കയിൽ ഏത് ഭക്ഷണവും കഴിക്കാനായിട്ട് പറ്റും, ആസ്വദിക്കാനായിട്ട് പറ്റും, അവരുടെ കൂടെ ഇരുന്ന് ആസ്വദിക്കാനായിട്ട് പറ്റും. പിന്നീടുള്ള ഭാഷയുടെ പ്രശ്നങ്ങളുണ്ട്. ഭാഷ നമുക്ക് ആദ്യമൊന്നും ഒന്നും മനസ്സിലാകുകയില്ല. നമ്മുടെ ഒരു ഭാഷാ ശൈലിയല്ല അവർക്കുള്ളത്. അവരുടെ ആശംസകൾ തന്നെ ഏകദേശം ഒരു 2-3 മിനിറ്റ് ഉണ്ട്. അതിനുശേഷം അവർ കാര്യത്തിലേക്ക് സംസാരിക്കത്തുള്ളൂ. വളരെ സ്ലോ ആയിട്ടുള്ള ആൾക്കാരാണ്. നമ്മുടെ ഒരു ഫാസ്റ്റ് മൈൻഡുമായിട്ട് അവിടെ പോയി കഴിഞ്ഞാൽ നമുക്ക് അവിടെ സർവ് ചെയ്യാൻ പറ്റില്ല. വളരെ പതുക്കെ സംസാരിക്കുകയും പതുക്കെ തീരുമാനങ്ങളെടുക്കുകയും പതുക്കെ കാര്യങ്ങൾ ചെയ്യുന്ന ആൾക്കാരാണ്. അതുകൊണ്ട് അവരുടെ ഭാഷയിൽ തന്നെ പറയും, ഹറാക്ക ഹറാക്ക ഹൈന ബറാക്ക. അതായത് സ്പീഡിൽ കാര്യങ്ങൾ ചെയ്യുന്നതുകൊണ്ട് അനുഗ്രഹം, അതായത് ബ്ലെസ്സിങ് അല്ല. അവരുടെ ഭാഷയിൽ പറഞ്ഞാൽ അത് നമ്മൾ മെല്ലെ ചെയ്യുന്നതാണ് എപ്പോഴും നല്ലത്. ആ ഒരു സ്ലോ നമുക്ക് എപ്പോഴും അവരുടെ എല്ലാ കാര്യങ്ങളിലും നമുക്ക് കാണാൻ പറ്റും. അവർ പ്രതികരിക്കാനായിട്ട് വളരെ ലേറ്റാണ്. നമ്മളെന്തെങ്കിലും ഒരു കാര്യം പഠിപ്പിക്കാൻ പോയി കഴിഞ്ഞാൽ അത് പഠിച്ചെടുക്കാനായിട്ട് വളരെ ലേറ്റാണ്. നമ്മൾ പറയുന്ന കാര്യങ്ങൾ അവർ സ്വീകരിക്കാനായിട്ട് വളരെ താമസമാണ് അവർക്ക്.
അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു പ്ലാൻ ഉണ്ടാക്കിക്കൊണ്ട് വരാൻ പറഞ്ഞാൽ അത് കൊണ്ടുവരാനായിട്ട് വളരെ ലേറ്റാണ്. ഒരു കാര്യങ്ങൾ നമ്മൾ അവതരിപ്പിച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മറുപടി കിട്ടാനായിട്ട് വളരെ താമസമാണ്. അതുപോലെ ഒരു കാര്യം പറഞ്ഞ് അവതരിപ്പിക്കണമെങ്കിൽ നമ്മൾ അതിൻ്റെ ഇൻട്രൊഡക്ഷനൊക്കെ പറഞ്ഞ് കണ്ടൻറ്റ് പറഞ്ഞ് അങ്ങനെയാണ് അതിൻ്റെ സ്ട്രക്ചർ രീതിയിൽ അവരെല്ലാ കാര്യങ്ങളും തീർക്കുള്ളൂ. അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകൾ ആദ്യമേ ഉണ്ട്. എങ്കിലും ഏകദേശം ഇപ്പോൾ 6 വർഷത്തോളമായി ഞാനിപ്പോൾ വളരെ സന്തോഷമാണ്. എനിക്കങ്ങനെ ഒരു ബുദ്ധിമുട്ടും അവിടെ തോന്നിയിട്ടില്ല. ആഫ്രിക്കയിലെ ജനങ്ങളെന്ന് പറയുന്നത് നമ്മളൊരു വിദേശിയാണ് എന്ന രീതിയിൽ ഒരിക്കലും എന്നോട് ഇടപെട്ടതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. കാരണം എനിക്ക് കുറേ അനുഭവങ്ങൾ അതേപോലെ ഉണ്ടായിട്ടുണ്ട്. അതായത് ഞാൻ സ്വാഹിലി ഒരു മാസത്തെ കോഴ്സിന് ശേഷം പഠിച്ചിട്ട് ആദ്യമേ ഇടവകയിൽ ചെല്ലുന്നു. ആദ്യത്തെ ആശീർവാദം കഴിഞ്ഞ് പിറ്റേ ദിവസം വികാരിച്ച് എൻ്റെ അടുത്ത് പറഞ്ഞു, നീയാണ് ഇന്ന് രാവിലത്തെ കുർബാന ചെല്ലുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, എനിക്കിതിനെക്കുറിച്ച് വലിയ ഗ്രാഹ്യമില്ല, അറിവില്ല, ഞാൻ പറഞ്ഞ് തെറ്റിപ്പും, നീ എന്ത് പറഞ്ഞാലും നീ ചൊല്ലിക്കോണം. അത് തലേദിവസം എന്നോട് പറയുന്നു. ഞാൻ രാത്രി മുഴുവൻ ഇരുന്ന് ഇത് മുഴുവൻ ഇരുന്ന് വായിച്ച് നോക്കും. നമ്മുടെ ഭാഷയല്ലല്ലോ, ഇംഗ്ലീഷ് ലിപിയാണ് എങ്കിൽ പോലും നമുക്ക് പലതും തെറ്റിപ്പോവും. ഞാനത് വായിച്ച് അത്യാവശ്യമൊക്കെ ഒരുങ്ങുന്നു. പിറ്റേ ദിവസം രാവിലെ ചെല്ലുന്നു. അത്യാവശ്യം ചെറിയൊരു വിറയൊക്കെ ഉണ്ട്, എങ്കിലും ഞാൻ ആ കുർബാന ചൊല്ലി തീർത്തു. എനിക്കറിയാം അത് മുഴുവൻ എൻ്റെ കയ്യിൽ നിന്ന് പോയി ഫ്ലോപ്പായിരുന്നു എന്നുള്ള കാര്യം എനിക്ക് 100% ഉറപ്പായിരുന്നു. പക്ഷേ എനിക്ക് ഇറങ്ങുമ്പോഴേക്കും ഈ നാട്ടുകാരെയൊക്കെ ഫേസ് ചെയ്യാനായിട്ടുള്ള ഒരുപാട് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ പ്രസംഗമൊന്നും പറഞ്ഞില്ല. പക്ഷേ ഞാൻ പുറത്തിറങ്ങിയപ്പോഴേക്കും എനിക്കുണ്ടായ അനുഭവം മറ്റൊന്നായിരുന്നു. അതായത് അവരെന്നോട് പറഞ്ഞത് അച്ഛൻ വികാരിച്ചതിനേക്കാളും നന്നായിട്ടാണ് കുർബാന ചെല്ലുന്നതെന്നാണ് എന്നോട് പറഞ്ഞത്. അവർക്കറിയാം നമ്മൾ വളരെ ബലഹീനരാണെന്നുള്ള കാര്യവും നമുക്ക് ഒരുപക്ഷെ അവരുടെ നാടിനെ പെട്ടെന്ന് ഉൾക്കൊള്ളാൻ കഴിയില്ല എന്നുള്ള കാര്യം അവർക്ക് വ്യക്തമായിട്ടറിയാം. അതുകൊണ്ടാണ് അവർ നമ്മളെ മാക്സിമം സപ്പോർട്ട് ചെയ്യുന്നു, നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നു. നമ്മളെന്ത് തെറ്റ് ചെയ്താലും, നമ്മളെന്ത് തെറ്റ് പറഞ്ഞാലും അതവർ അതിൽ നിന്ന് നമ്മൾ പറയുന്ന ചില വാക്കുകൾ മാത്രമേ നമ്മൾ ചിലപ്പോൾ പറയുള്ളൂ, അതിൽ നിന്ന് അവർ അർത്ഥം മനസ്സിലാക്കി നമ്മളോട് അതിന് തിരിച്ച് മറുപടി പറയുന്നു. മാത്രമല്ല ഭാഷ പഠിപ്പിക്കാൻ വേണ്ടി അവർ നമുക്ക് വേണ്ടി സമയം ചെലവഴിക്കുന്നത് ഞാൻ പലപ്പോഴും കാണും. കാരണം നമ്മളെക്കാൾ നന്നായിട്ട് ഇംഗ്ലീഷ് അറിയാവുന്ന ആൾക്കാരുണ്ട്. പക്ഷേ ഇവരൊരിക്കലും നമ്മുടെ അടുത്ത് വന്നൊരു ഇംഗ്ലീഷ് വാക്ക് പറയില്ല, എല്ലാം അവരുടെ ഭാഷയിൽ അവർ വന്ന് സംസാരിക്കുകയുള്ളൂ. ഇനി നമുക്കവരോട് ഇംഗ്ലീഷ് പറയാം, പക്ഷേ അവർ തിരിച്ച് നമ്മളോട് പറയുന്നത് സ്വാഹിലി ഭാഷയിലായിരിക്കും. അപ്പം അങ്ങനെ അത്രയും കെയർ കൊടുക്കുന്ന ഒരു മനുഷ്യനാണല്ലോ. അതുപോലെ തന്നെ മറ്റൊരു അനുഭവമാണ്, നമ്മൾ കുർബാനയ്ക്ക് സ്തോത്രക്കാഴ്ച ഇടുന്നു, നമ്മൾ നമ്മുടെ പദവാരം കൊടുക്കുന്നു, നമ്മുടെ ജീവിതം അവിടെ കൊണ്ട് തീരുവാണ്, പള്ളിയുമായിട്ടുള്ള ബന്ധം അവിടെ കൊണ്ട് തീരുവാണ്. പക്ഷേ ഇവരങ്ങനെയല്ല. ഇവർ ശനിയാഴ്ച ആകുമ്പോൾ വരുന്നു, പള്ളിയൊക്കെ അവർ നല്ല വൃത്തിയായിട്ട് അടിച്ചു വാരും, കാടൊക്കെ വെട്ടും, കളകളൊക്കെ പറിച്ച് കളയും. അതിനുശേഷം അവർ നമ്മുടെ കിച്ചണിലേക്ക് വരും. നമ്മുടെ കിച്ചണിൽ വന്നിട്ട് അച്ഛന്മാർക്ക് എന്താണ് അവിടെ ബാക്കിയുള്ളത്, അരിയുണ്ടോ, പഞ്ചസാരയുണ്ടോ, ഉപ്പുണ്ടോ, ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ എല്ലാ സാധനങ്ങളും അവർ കണക്കെടുത്തതിന് ശേഷം അവർ ഞായറാഴ്ച കുർബാന നമ്മുടെ സ്തോത്രക്കാഴ്ചയൊക്കെ കഴിഞ്ഞതിന് ശേഷം അവരിതെല്ലാം ചുമന്നുകൊണ്ട് കാഴ്ചയായിട്ട് നമ്മുടെ അടുത്തോട്ട് വരുന്നു. അതുപോലെ തന്നെ എൻ്റെ ആദ്യത്തെ ഞായറാഴ്ചത്തെ കുർബാന കഴിഞ്ഞപ്പോൾ എനിക്ക് സമ്മാനമായിട്ട് തന്നത് അവിടുത്തെ ഒരു ആട്ടിൻകുട്ടിയാണ്.
അതൊക്കെ എനിക്ക് മറക്കാനാവാത്തൊരു അനുഭവമാണ്. ഒരു ജീവനുള്ള ആടിനെ ഞാൻ ആദ്യമായിട്ടാണ് ഇങ്ങനെ പള്ളിയിൽ കൊണ്ടുവരുന്നതും അത് നമുക്ക് കാഴ്ച എനിക്കാന്ന് പോലും മനസ്സിലായില്ല. അത് പള്ളിക്ക് കൊടുത്താണെന്ന് ഓർത്തത്. അപ്പോഴാണ് വികാരിയച്ഛൻ പറഞ്ഞത് നിനക്കുള്ള സമ്മാനമാണ് എന്ന് പറഞ്ഞാണ് ആടിനെ എൻ്റെ കയ്യിൽ തരുന്നു. അവരെല്ലാം അവരുടെ ഇല്ലായ്മയിൽ നിന്നാണ് തരുന്നത്. നമുക്കെല്ലാം ഉള്ളതിൽ നിന്ന് എന്തെങ്കിലും തരിക എന്നുള്ളതിനേക്കാളേറെ ഞാനിപ്പോൾ അവധിക്ക് വരാൻ തുടങ്ങുമ്പോൾ അവർ എൻ്റെ മാതാപിതാക്കൾക്ക് തുണികൾ, അത് നമ്മുടെ ഒരാവശ്യത്തിന് അത് ഉപകരിക്കില്ല, എങ്കിലും നമുക്കത് മേടിക്കാതിരിക്കാനായിട്ട് പറ്റില്ല. പക്ഷേ അവരത് തരുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അല്ലെങ്കിൽ ചെറിയ സമ്മാനം മേടിച്ചു കൊടുക്കാനായിട്ട്, അവർക്ക് എന്തെങ്കിലും വെള്ളം മേടിച്ചു കൊടുക്കാനായിട്ട്, ഭക്ഷണം മേടിച്ചു കൊടുക്കാനായിട്ട് പൈസ, ഇങ്ങനെയൊക്കെ തരുന്ന വളരെ നല്ല ഒരു ജനവിഭാഗമാണ് അവിടെ ഉള്ളത്. നമ്മളെ ഏറ്റവും നന്നായിട്ട് കെയർ ചെയ്യുന്ന ഒരു മനുഷ്യർ. ഈ ആഫ്രിക്ക പോയതുകൊണ്ടുള്ള ഗുണം എന്താണ്? ഒന്നാമത്തെ കാര്യം, ഞാൻ എളിമ പഠിച്ചു എന്നുള്ളതാണ്. നമുക്ക് ഒരുപാട് കഴിവുകളും നമുക്ക് ഒരുപാട് സാഹചര്യങ്ങളും ഒക്കെ ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. പക്ഷേ അതിനോടൊക്കെ നോ പറയുമ്പോൾ നമ്മളിലേക്ക് കടന്നു വരുന്ന വലിയൊരു ഗുണം എന്ന് തോന്നുന്നത് എളിമയാണ്. നമ്മൾ കുറെ കൂടി ഡൗൺവേർഡാകും, കുറെ കൂടി നമ്മൾ ഭൂമിയിൽ നിൽക്കാനായിട്ട് പഠിക്കും. എല്ലാവരും ചോദിക്കുന്നവരൊക്കെ അപ്പോൾ ഒരുപാട് കഴിവുകളുണ്ടല്ലോ, അതൊക്കെ എന്തിനാണ് കളഞ്ഞത്? അത് പലപ്പോഴും ഞാൻ എന്നോട് തന്നെ ചോദിക്കാറുണ്ട്, ഞാൻ എന്തിനാണ് ഈ കഴിവുകളൊക്കെ കളഞ്ഞത്? ഈ കഴിവുകളൊക്കെ കളഞ്ഞപ്പോഴും എനിക്ക് കിട്ടിയത് വലിയൊരു വിശ്വാസ സമൂഹത്തെയാണ്. നമ്മളെ അകമഴിഞ്ഞ് സ്നേഹിക്കുന്ന വലിയൊരു വിശ്വാസ സമൂഹത്തെയാണ്. അതായത് ഇതെൻ്റെ അച്ഛനാണ് എന്ന് പറയുന്ന ഒരു കൂട്ടം വിശ്വാസികളാണ് എനിക്കവിടെ കാണാനായിട്ട് സാധിച്ചത്. അപ്പോൾ അവർക്ക് വേണ്ടി എന്തും ചെയ്യാനായിട്ട് ഞാൻ റെഡിയാണ്. കാരണം അതുകൊണ്ടാണ് എനിക്കിപ്പോൾ 2 പ്രാവശ്യം കൊറോണ പിടിച്ചിട്ടും ഞാൻ ആഫ്രിക്കയിൽ നിന്ന് ഇതുവരെ തിരിച്ചു പോരുന്നതിനെക്കുറിച്ചോ അല്ലെങ്കിൽ എനിക്ക് അവിടുന്ന് പോരണമെന്നോ അല്ലെങ്കിൽ എനിക്ക് വേറൊരു സ്ഥലത്ത് വലിയൊരു അപ്പോയിൻമെൻറ്റ് വേണമെന്നോ ഇതുവരെ ഞാൻ ആരോടും ആവശ്യപ്പെടാത്തതിൻ്റെ മെയിൻ കാരണവും അത് തന്നെയാണ്.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.